സുനിൽകുമാറിന്റെ വിജയത്തിനായി ഒത്തുകൂടി സ്നേഹ സൗഹൃദങ്ങൾ. കലാലയ സൗഹൃദങ്ങളുടെ നേതൃത്വത്തിൽ തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടന്ന സാംസ്കാരിക മഹാസംഗമത്തിനെത്തിയത് ആയിരങ്ങൾ. എൺപതുകൾക്ക് മുമ്പും ശേഷവും ക്യാമ്പസുകളിൽ വിപ്ലവേതിഹാസം രചിച്ചവർ തേക്കിൻകാട് മൈതാനത്ത് വീണ്ടും ഒത്തുചേർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട ചങ്ങാതി വി എസ് സുനിൽകുമാറിന്റെ വിജയം ഉറപ്പിക്കാനായാണ് അവർ കുടുംബസമേതം ഒത്തുചേർന്നത്. കലാലയ സൗഹൃദം സാംസ്കാരിക മഹാസംഗമം തെക്കേ ഗോപുരനടയിൽ കവി കെ സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. കേരളവർമ്മ, saint Thomas, saint Aloysius, S N Nattika, Guruvayur Sreekrishna തുടങ്ങിയ കലാലയങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ് തേക്കിൻകാട് മൈതാനത്ത് സംഗമിച്ചത്. വിദേശങ്ങളിൽ തൊഴിലെടുക്കുന്നവർ, ശാസ്ത്രജ്ഞർ, ഡോക്ടർമാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, തൊഴിലാളികൾ, യുവതീ യുവാക്കൾ തുടങ്ങിയ സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെ മഹാസംഗമത്തിൽ അണിനിരന്നു. സംഗീത നാടക academy vice chairperson P R പുഷ്പാവതിയുടെ ആസാദി ഗാന ആലാപനത്തോടെയാണ് സംഗമത്തിന് തുടക്കം കുറിച്ചത്. Sara Joseph, Alankode Leelakrishnan, T D Ramakrishnan, Mattannur Sankarankutty, Ashokan Charuvil, B K Sreeraman, P T Kunjumuhammad, Karivellur Murali, C P Aboobacker, Telegraph മുൻ editor R Rajagopal, Rafeeq Ahmed, Priyanandan, Engandiyur Chandrasekharan, Ashtamoorthy, B K Harinarayanan, C Ravunni, P S Iqbal, N R Gramaprakash, Asha Unnithan, T R Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. സംഗമത്തിനെത്തിയവർ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഒരേ മനസ്സോടെ ഉറക്കെ ചൊല്ലി.
എല്ലാവരെയും, സഖാവ് കെ രാധാകൃഷ്ണനെയും എന്റെ പ്രിയ സഖാവ് രാധാകൃഷ്ണനെയും രവീന്ദ്രൻ മാഷടക്കമുള്ള മുഴുവൻ സഖാക്കളെയും നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിയണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്കൊരു സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് ഒരു സീറ്റ് പോലും നഷ്ടപ്പെടാതെ ഇരുപത് സീറ്റുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മുന്നേറ്റം ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. കാരണം ഇത് മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും പ്രശ്നമാണ്.
പ്രശസ്ത ഗായകൻ അലോഷിയുടെ സംഗീത സന്ധ്യയും മഹാസംഗമത്തിന്റെ ഭാഗമായി നടന്നു. നൂറുപൂക്കളെ നൂറു നൂറു പൂക്കളെ തുടങ്ങി നിരവധി മനോഹരമായ ഗാനങ്ങൾ കോർത്തിണക്കിയ സംഗീത പരിപാടിയിൽ അലോഷിക്കൊപ്പം സദസ്സൊന്നാകെ പാട്ടുകൾ ഏറ്റുപാടി. സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നൂറുകണക്കിന് വർണ്ണ ബലൂണുകൾ ആകാശത്തേക്ക് പറത്തിയാണ് സാംസ്കാരിക മഹാസംഗമത്തിന് പരിസമാപ്തിയായത്. C C T V news, Kecheri.